N C T V impact. Alagappanagar പഞ്ചായത്തിലെ വരാക്കര, കാവല്ലൂർ മേഖലയിലെ വിവിധ പാടശേഖരങ്ങളിൽ മാസങ്ങളായി കെട്ടിക്കിടന്ന നെല്ല് സംഭരിച്ച സപ്ലൈകോ. ആശ്വാസത്തിൽ നെൽകർഷകർ.
അളഗപ്പനഗർ പഞ്ചായത്ത് വരാക്കര പാടശേഖര സമിതിക്ക് കീഴിലെ നാൽപ്പതോളം കർഷകർ കൊയ്ത നെല്ലായിരുന്നു സപ്ലൈകോ സംഭരിക്കാതെ കെട്ടിക്കിടന്നത്. അളഗപ്പനഗർ കൃഷിഭവന് കീഴിൽ വരാക്കര പാടശേഖര സമിതിക്ക് കീഴിലുള്ള കർഷകർ ഒന്നാം വിളയായി കൊയ്തെടുത്ത നൂറ് ടണ്ണോളം നെല്ലാണ് ഒന്നര മാസത്തിലേറെയായി പാടശേഖരങ്ങളിലും വീട്ടുമുറ്റങ്ങളിലും കിടന്ന് നശിക്കുന്ന വിവരം എൻ സി ടി വിയിലൂടെ അധികൃതർക്ക് മുൻപിൽ എത്തുകയായിരുന്നു. ദുരിതം പരിഹരിക്കാത്ത അധികൃതരോടുള്ള പ്രതിഷേധമായി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടതില്ലെന്ന കർശന തീരുമാനമെടുത്തിരുന്നു കർഷകർ. കാവല്ലൂർ, പൂക്കോട്, വട്നാത്തറ, പച്ചളിപ്പുറം പാടശേഖര സമിതിക്ക് കീഴിലെ ഇരുന്നൂറോളം കർഷകർ കൊയ്ത നെല്ല് മഴ നിറഞ്ഞ് പാതയോരത്തും വീട്ടുവളപ്പിലും കിടന്ന് മുളച്ചു നശിക്കുന്ന അവസ്ഥയിലായിരുന്നു. വിഷയങ്ങളിൽ കർഷകർ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളെക്കുറിച്ച് N C T V report ചെയ്തിരുന്നു. കൂടാതെ കർഷകർ K K Ramendran M L എക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടാവുകയായിരുന്നു. നെല്ല് ഭാഗികമായെങ്കിലും സംഭരിച്ച ആശ്വാസത്തിലാണ് നെൽകർഷകർ.